നമുക്ക് അധികാരം വേണം. പവറില്ലാതെ നത്തിങ് will happen. Power വേണം, പവറുള്ളൊരു ഒരു കമ്മീഷൻ വേണമെന്ന് പറയുമ്പോൾ അത് തത്വത്തിൽ അംഗീകരിച്ചു. അത് വയോജനങ്ങളാണ് പല ഇല്ലായ്മകളുടെയും കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്. അവർക്ക് ആദ്യം കൊടുക്കണം. ഓഫീസേഴ്സ് മിടുക്കന്മാരാണ്, പക്ഷെ അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളില്ല. അപ്പോൾ അതിനുവേണ്ടി വയോജന വകുപ്പ് വന്നേ തീരൂ. മന്ത്രി എന്നൊരു കിരീടമാണ്, it's A golden crown. അത് who put it on his head? ജനം, ജനങ്ങളാണ് ഇതിട്ടത്. അപ്പം ജനങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കണം. വയോമിത്രം പദ്ധതി, വയോമധുരം, വയോ അമൃതം എന്ന് പറഞ്ഞ മുപ്പത്താറ് പദ്ധതികൾ ഞങ്ങൾ കൊണ്ടുവന്നത് government അംഗീകരിച്ചു.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തുള്ള ലക്ഷക്കണക്കിന് വയോജനങ്ങൾ നിരവധി പ്രശ്നങ്ങളാണ് ദൈനംദിനമായി നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഈയൊരു സാഹചര്യത്തെ മുൻനിർത്തി അവർക്കൊരു പ്രധാന കമ്മീഷൻ, പ്രത്യേകമായൊരു കമ്മീഷൻ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആ, നമ്മുടെ സംസ്ഥാനത്തെ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ ഇപ്പോൾ secratariat ഇന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇപ്പോൾ മറുനാടനോട് അവർ പങ്കുവയ്ക്കുകയാണ്.
Senior citizen friends welfare association എന്ന് പറഞ്ഞ സംഘടനയുടെ നിരവധി ആവശ്യങ്ങളുണ്ട്. ഒരു തൊണ്ണൂറ്റിരണ്ട് ലക്ഷം, ഒരു ലോകത്ത് എണ്ണൂറ് കോടി ജനങ്ങളുണ്ടെങ്കിൽ തൊണ്ണൂറ്റിരണ്ട് കോടി വയോജനങ്ങളാണ്. കേരളത്തിലത് തൊണ്ണൂറ്റിരണ്ട് ലക്ഷമാണ്. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ അവരൊരു ഉത്തരവാദിത്തമുള്ള സമൂഹമായി നമുക്ക് മാറ്റണം. അവർ ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. അപ്പോൾ അവരെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ആശാവഹമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനയാണ് senior citizen friends welfare association. അത് രണ്ടായിരത്തി ആറിൽ ജന്മം കൊണ്ടതാണ്. അന്ന് മുതൽ ഞങ്ങൾ പറയുന്ന ഒരു കാര്യമാണ്, വനിതാ ഇത് വനിതാ കമ്മീഷൻ പോലെ ബാലാവകാശ കമ്മീഷൻ പോലെയൊക്കെ നമുക്കൊരു കമ്മീഷൻ വേണം. എന്തുകൊണ്ടാണ് കമ്മീഷൻ വേണമെന്ന് പറയുന്നത്? എല്ലാ പ്രശ്നങ്ങളും നമ്മൾ ശാസ്ത്രീയമായി പഠിച്ചിരിക്കണം. ശാസ്ത്രീയമായി പഠിച്ച് ഓരോ മനുഷ്യൻ്റെയും കൈ പിടിച്ച് സംസാരിച്ചാലേ അവൻ്റെ ഹൃദയത്തിലുള്ള ദുഃഖമൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ പോകാൻ പറ്റിയ സമയവും സൗകര്യവും അറിവും ഒക്കെയുള്ള സംഘടനയാണ് senior citizen friends welfare association. അപ്പം അങ്ങനെ പോകുമ്പോൾ അവരുടെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ദൗർബല്യം മറ്റ് കമ്മീഷനുള്ളത് റെക്കമെൻഡേഷൻ കൊടുക്കാനേ പറ്റുള്ളൂ, അന്തിമ വിധി കൊടുക്കാൻ പറ്റില്ല. ഓംബുഡ്സ്മാന് പറ്റും, ഓംബുഡ്സ്മാൻ അന്തി അന്തിമ വിധി കൊടുക്കാം, no court will challenge it. അപ്പം നമ്മളുടെ കമ്മീഷൻ വരുമ്പോൾ അത് അന്തിമ വിധി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ രൂപീകരിക്കണം എന്ന് പറഞ്ഞ് സർക്കാർ, നമുക്കറിയാം കേരള സർക്കാർ നമ്മളെ നെഞ്ചോട് ചേർത്ത് പോകുന്ന സർക്കാരാണ്. ഒരുപാട് മുപ്പത്താറ് പ്രോജക്റ്റുകളാണ് ഈ government ഞങ്ങൾ പഠിച്ചു കൊടുത്ത പ്രോജക്റ്റുകളാണ് വയോമിത്രം അടക്കം. അത് government അംഗീകരിച്ച് ഇപ്പം അത് പ്രാക്ടിക്കലായിട്ട് വരികയാണ്, മന്ദഹാസം പദ്ധതിയൊക്കെ. അപ്പോൾ മുപ്പത്താറ് പ്രോജക്റ്റുകൾ government അംഗീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതുമാതിരി നമ്മൾ പഠിച്ചുകൊണ്ട് പോകാൻ നമുക്കൊരു പ്രേരണയാണ് കമ്മീഷൻ വന്നാൽ. നമുക്ക് അധികാരം വേണം. പവറില്ലാതെ നത്തിങ് will happen.
പവർ വേണം, പവറുള്ളൊരു ഒരു കമ്മീഷൻ വേണമെന്ന് പറയുമ്പോൾ അത് തത്വത്തിൽ അംഗീകരിച്ചു സർക്കാർ, നമ്മുടെ കേരള സർക്കാർ അംഗീകരിച്ചു. പക്ഷെ അതിനുള്ളൊരു സാമ്പത്തികം എന്ന് പറയുന്നത് വരുന്നില്ല. ഞങ്ങൾക്കറിയാം കേന്ദ്ര government കിട്ടേണ്ട പലതും നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ അത് ആദ്യം കൊടുക്കണം, ഇല്ലാത്തവന് ആദ്യം. അത് വയോജനങ്ങളാണ് പല ഇല്ലായ്മകളുടെയും കാര്യത്തിൽ മുന്നിട്ട് നിൽക്കുന്നത്, അവർക്ക് ആദ്യം കൊടുക്കണം. അപ്പോൾ government തത്വത്തിൽ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വനിതാ വയോജന കമ്മീഷൻ വേണമെന്നുള്ളത് ഒന്നാമത്തെ, പണ്ടത് ഒന്നാമത്തെ ഡിമാൻഡായിരുന്നില്ല. വരും വരും എന്ന് പറഞ്ഞ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇന്ന് നിയമസഭാ സമ്മേളനത്തിൽ അത് കൊണ്ടുവരാമെന്ന് പറഞ്ഞു, പക്ഷെ സാധിച്ചിട്ടില്ല. നമുക്ക് കാരണങ്ങളറിയാം. ഒരു സാമ്പത്തികമായൊരു ദൃഢത വന്നാലേ നമുക്കതിലേക്കൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വരട്ടെ, വരണമെന്ന് എല്ലാവരും കൂടി നമ്മുടെ ഒപ്പം നിൽക്കണമെന്ന് പറയാണ്. അപ്പോൾ അതോടൊപ്പം തന്നെയാണ് വയോജന വകുപ്പ് എന്താണെന്ന് പറഞ്ഞാൽ ഇന്ന് വയോജന വകുപ്പ് ഒരു വെട്ടിമുറിച്ചപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഒരു വകുപ്പായിരുന്നു, സാമൂഹ്യ വകുപ്പായിരുന്നു. അത് സ്ത്രീകളും കുട്ടികളും പോയപ്പോൾ മൂവായിരത്തി അറുന്നൂറ് ജീവനക്കാരുണ്ടായിരുന്ന വകുപ്പിൽ നിന്ന് ഇപ്പം മുന്നൂറ്റി ചില്ലാനും ജീവനക്കാരേ ഉള്ളൂ കേരളം മുഴുവനും. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ ആവശ്യങ്ങൾ ഏറി വരികയാണ്, ആവശ്യങ്ങൾ ഏറി വരുന്നു. ഇതെല്ലാം ചെയ്യാനായിട്ട് ഓഫീസേഴ്സ് ഇല്ല, ഓഫീസേഴ്സ് ഉണ്ട്, ഒറ്റ ഓഫീസിലും ജില്ലയിലുള്ളൂ. മറ്റേ കുട്ടികൾക്ക് നമുക്ക് നല്ലതാണ്. വനിതകൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വന്നത് നല്ല ഡിസിഷനാണ് government ഇന്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ സമയത്ത് വന്നത് വലിയ നല്ല ഡിസിഷനാണ്. പക്ഷെ എന്ത് പറ്റി, നമ്മൾക്ക് വിഷമം വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ യു എൻ ഒയിലൊക്കെ പറയുന്നത് എന്താണ്, മോത്തീറ്റൻ ആയിട്ടുള്ളൊരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ട്രങ്കേറ്റഡ്, മ്യൂട്ടിലേറ്റഡ് ആൻഡ് മോത്തീറ്റഡ് എന്നാണ് യു എൻ ഒ പറയുന്നത്. നമ്മുടെ അങ്ങനെയല്ല, നമുക്കിവിടെ മിടുക്കന്മാരുണ്ട്, ഓഫീസേഴ്സ് മിടുക്കന്മാരാണ്. പക്ഷെ അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളില്ല. അപ്പോൾ അതിനുവേണ്ടി വയോജന വകുപ്പ് വന്നേ തീരൂ, വന്നേ തീരൂ. പിന്നെ നമ്മളുടെ പെൻഷൻ, പെൻഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഫൈവ് തൗസൻഡ് ആക്കുന്നതിനൊന്നും ഒരു പ്രയാസമില്ല. അതോടൊപ്പം തന്നെയാണ് വലിയൊരു കാര്യം നമ്മൾ ജനങ്ങളോട് പറയാനുണ്ട്. കോവിഡിൻ്റെ മറവിൽ നമ്മളെ ചതിച്ചു. നമ്മളുടെ എല്ലാ റെയിൽവേ ആനുകൂല്യങ്ങളും സ്ത്രീകൾക്കും പുരുഷനും ഉള്ളതൊക്കെ ഇല്ലാതാക്കി. പക്ഷേ ആ സമയത്ത് കേന്ദ്ര government നൽകിയൊരു ചെയ്തൊരു കാര്യമുണ്ട്, ആയിരത്തി എണ്ണൂറ് ട്രെയിൻ ക്യാൻസലാക്കി. പക്ഷെ അതിന് ക്യാൻസലാക്കിയതിൻ്റെ ഒരു റിഫണ്ടും ആരും വാങ്ങിയില്ല. കോടാനുകോടി രൂപയാണ് ഇപ്പോഴും അതിൻ്റെ പേരിൽ കിടക്കുന്നത്. പിന്നെ ഓൺലൈനായിട്ട് ആരും പോയില്ല, ഡിജിറ്റൽ ലിറ്ററസി ഇല്ല വയോജനങ്ങൾക്ക്. അവർ ബുക്ക് ചെയ്ത പണം മുഴുവൻ എവിടെ പോയി? കേന്ദ്ര government ഇൻ്റെ എക്സ്ചക്കറിലേക്ക് പോയി. അപ്പം നമുക്കൊരു റെയിൽവേ ആനുകൂല്യം എന്ന് പറയുന്ന കേന്ദ്ര government ഒന്ന് വിചാരിച്ചാൽ മതി, ഒരു പ്രയാസമില്ലാണ്ട് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ഉറപ്പാണ്. അപ്പോൾ കേന്ദ്ര government ചെയ്യുമെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്നത്. റെയിൽവേ ആനുകൂല്യത്തിൻ്റെ പിന്നിൽ ആ കോവിഡ് കാലത്ത് കിടന്ന ഒരു വലിയ കൊള്ളയുണ്ട്. അത് നിങ്ങൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അത് കൊള്ളയുണ്ട്. അത് ശരിക്കും നമ്മൾ പറഞ്ഞു, നമ്മൾ അശ്വിനി വൈഷ്ണവിനോട് അടക്കം പറഞ്ഞു, തരണമെന്ന് പറഞ്ഞു. അപ്പം നോക്കാമെന്നാണ് അവസാനം പറയുന്നത്. അപ്പം മന്ത്രിമാരൊക്കെ എന്ന് പറഞ്ഞാൽ ജനപ്രതിനിധികളാണ്, ജനങ്ങളാണ്, ജനമാണ് അവരെ മന്ത്രിയാക്കിയത്. അപ്പോൾ മന്ത്രിമാർ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുത്തേ മതിയാകൂ എന്നാണ് നമ്മൾ പറയുന്നത്. മന്ത്രി എന്നൊരു കിരീടമാണ്, it's A golden crown. അത് who put it on his head? ജനം.
ജനങ്ങളാണ് ഇതിട്ടത്. അപ്പം ജനങ്ങൾ ആവശ്യപ്പെടുന്ന എല്ലാം കൊടുക്കണം. പ്രത്യേകിച്ച് വയോജനങ്ങൾ. ഇന്നത്തെ അവരുടെ ആവശ്യത്തിന് നാളെ ചോദിക്കാൻ അവരുണ്ടാവില്ല. തൊണ്ണൂറ്റഞ്ച് വയസ്സ് പ്രായമുള്ള സ്ത്രീകൾ വരെ നമ്മുടെ സംഘടനയിലെ അംഗങ്ങളാണ്. നാളെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യം കിട്ടും എന്ന് പറഞ്ഞ് പ്രതീക്ഷയോടെ പോകുന്നു. പക്ഷേ ഏത് നിമിഷവും അവ ഇഹലോകവാസം വെടിയാൻ നിൽക്കുന്നവരാണ്. പക്ഷെ ഇന്നും പവർഫുള്ളാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഇതിൽ പങ്ക് പങ്കെടുത്തവരൊക്കെ തൊണ്ണൂറ് വയസ്സ് വരെ കഴിഞ്ഞവരൊക്കെ ഉണ്ടാവും. പാലക്കാട് നിന്നൊക്കെ വരുന്നു, എല്ലാ അഗ്രികൾച്ചർ ഫീൽഡിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ വയോജന കമ്മീഷൻ വന്നാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ. കേന്ദ്ര government ഒന്ന് ഒരു ഈ മിൽക്ക് ഓഫ് ഹ്യൂമൻ കൈൻഡ്നെസ് എന്ന് പറയും, മനുഷ്യത്വം കാണിച്ചാൽ മതി. കേരള സർക്കാർ റെഡിയാണ്, പക്ഷെ അതിന് സാമ്പത്തികമായ ആനുകൂല്യങ്ങളൊക്കെ വരണം. എനിക്ക് ഒരു കടലോളം കാര്യം കഴിയാണ്ട് പറയാനുണ്ട്, അത് നിങ്ങൾക്ക് സമയമുണ്ടാവില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾ ഫുൾ കൊടുക്കണം. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, ഈ റെയിൽവേ ആനുകൂല്യം എന്ന് പറഞ്ഞാൽ രോഗികളാണ് ഈ റെയിൽവേയിൽ യാത്ര ചെയ്യുന്നത്. അത് ഫിഫ്റ്റി പെർസെൻറ്റ് റിഡക്ഷനാണ് അവർക്ക് റെയിൽവേ കൂലിയിൽ. അപ്പോൾ എന്ത് പറയുന്നു, ഈ അതില്ലാതാക്കിയപ്പോഴത്തേക്കും രോഗികളെ കൊണ്ടുപോകാൻ മക്കളും തയ്യാറല്ല. മക്കളും ഈ പാവപ്പെട്ട മക്കളുണ്ടാവും, അവരെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരുപാട് ഒരുപാട് നമുക്ക് തന്ന സംവിധാനങ്ങളുണ്ട്. ആർ ഡി ഒ ഓഫീസ്, ജാഗ്രതാ സമിതി, പിന്നെ ജില്ലാ വയോജന സമിതി, ഇതൊന്നും ശരിക്കും ഫങ്ഷൻ ചെയ്യുന്നില്ല ഇവിടെ. അതിന് ഈ വയോജന വകുപ്പ് രൂപീകരിക്കണം. വകുപ്പെന്ന് പറയുന്ന വെറും ഒരു ഡിമാൻഡല്ല, അത് മനുഷ്യന് വേണ്ടി ഈ സംഘടന കൊണ്ടുവന്നൊരു ഡിമാൻഡാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടണം. അതെന്ന് വളരെ സങ്കടത്തോടും വീര്യത്തോടും കൂടി.
നിലവിൽ പൊതുസമൂഹത്തിലും കുടുംബത്തിലും വയോജനങ്ങൾ ഏതൊക്കെ രീതിയിലുള്ള പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്?
അത് അത് ചൂഷണം, ഏകാന്തത, പിന്നെ ഒരു വല്ലാത്ത സ്നേഹമില്ലായ്മ. ജീവിതത്തിനെ സാർത്ഥകമാക്കുന്നത് സ്നേഹമാണ് സുഹൃത്തുക്കളെ. അതാണ് പ്രസന്നത കുടുംബത്തിൻ്റെ. അതില്ലേ ഇല്ല. അത് മക്കളെയൊക്കെ വലിയ, അതെല്ലാ മക്കളും അല്ല, പക്ഷെ മെജോറിറ്റി അങ്ങനെ തന്നെയാണ്. പാ അവർ അച്ഛന് ഒരു ക്യാൻസർ വന്നാൽ ടൂറിസ്റ്റ് കേന്ദ്രം പോലുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെന്ന് മക്കൾ ആഗ്രഹിക്കുന്നു. പക്ഷെ അന്ന് അച്ഛനെ വേണ്ട എന്ന് വയ്ക്കുന്ന മക്കളുണ്ട്. മനസ്സിലായോ? അപ്പം അവർക്ക് ഏകാന്ത, പിന്നെ വിഡോസാണ് കൂടുതൽ. ഭർത്താവ് നഷ്ടപ്പെട്ടവർ ഒരുപാട് പേരാണ്. അവരുടെ സങ്കടമൊക്കെ ആരോട് പറയാനാണ്? കുടുംബത്തിൽ പറയാൻ പറ്റില്ല, അവരെ ഒറ്റപ്പെട്ടു പോകുന്നു, അവരെയൊന്നും ആരും നോക്കുന്നില്ല. അതൊക്കെ നമ്മൾ ടേക്കപ്പ് ചെയ്ത് പോവുകയാണ്. അപ്പം ജനസംഖ്യയിൽ പകുതിയിലധികം ഇപ്പം ജ വയോജനങ്ങൾ, ഇപ്പം ഇന്ത്യയെ പറയുക, ചൈനയെ മറി മറികടന്നുകൊണ്ട് ഇന്ത്യ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി. അതിലെ പകുതിയിലധികം ആരാണ്? വയോജനങ്ങളാണ്. അതിൽ പകുതിയിൽ വയോജന സംഖ്യയിൽ പകുതിയിലധികം ആരാണ്? സ്ത്രീകളാണ്. ആ സ്ത്രീകളിൽ പകുതിയിലധികം ആരാണ്? വിഡോസാണ്. അപ്പോൾ അവരുടെയൊക്കെ സങ്കടങ്ങൾ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും. ഇപ്പോൾ ഷാവേസിനെ കോട്ട് ചെയ്യാൻ പറ്റുമോ അറിഞ്ഞൂടാ. ഷാവേസ് പറയാറുണ്ട്, ഒരാളുടെ സങ്കടം അറിയണമെങ്കിൽ അയാളുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോയി അയാളുടെ കൈ പിടിച്ചുകൊണ്ട് നിങ്ങൾ പതിനഞ്ച് മിനിറ്റ് സംസാരിക്കൂ, നിങ്ങൾക്ക് അവരുടെ ദുഃഖമറിയാമെന്നുള്ള. ഞങ്ങളങ്ങനെ ചെയ്യും. അങ്ങനെയാണ് മന്ദഹാസം പദ്ധതി, വയോമിത്രം പദ്ധതി, വയോമധുരം, വയോ അമൃതം എന്ന് പറഞ്ഞ മുപ്പത്താറ് പദ്ധതികൾ ഞങ്ങൾ കൊണ്ടുവന്നത് government അംഗീകരിച്ചു. അതാണ് നമ്മൾ കൊടുക്കുക മാത്രമല്ല, കൺവിൻസ് ചെയ്യും. അങ്ങനെയല്ലേ നമുക്ക് പ്രൊജക്റ്റ് എന്തുകൊണ്ട് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ശഠിക്കും.
ഒരു ഇപ്പം നമ്മൾ കേന്ദ്ര government ഇൽ ഡോക്ടർ വീരേന്ദ്രകുമാറിനെ കാണാൻ പോയി. ഞങ്ങളിപ്പോൾ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈനായിട്ട് അദ്ദേഹമായിട്ട് മീറ്റിംഗ് നടത്തിയിട്ട് കേരളത്തിലെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമ്മുടെ സംസ്ഥാനത്തുള്ള വയോജനങ്ങളുടെ പ്രശ്നങ്ങൾ ആ, പഠിക്കുവാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുമായി അവർക്ക് പ്രത്യേകമായി ഒരു കമ്മീഷൻ, ആ, വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മീഷൻ വേണമെന്നാണ് ഇവരുടെ ആവശ്യം. ക്യാമറാമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.